അത്യാവശ്യ ഘട്ടത്തിൽ ആളുകൾ കൂടുതലായി ഉപയോഗിക്കുന്ന ഒന്നാണ് personal loan. പണലഭ്യത ഉറപ്പാക്കുന്ന ഏറ്റവും മികച്ച ഒന്നാണ് personal loan അഥവാ വ്യക്തിഗത വായ്പ. അതിവേഗത്തിലുള്ള അംഗീകാരവും പണലഭ്യതയും ഈട് ഇല്ലാതെ തന്നെ പണം ലഭിക്കുന്ന സാഹചര്യവും വ്യക്തിഗത വായ്പയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വായ്പ കൂടുതൽ ജനപ്രിയമാണ്. പ്രത്യേക കാരണങ്ങളൊന്നും ബോധിപ്പിക്കാതെ തന്നെയാണ് വ്യക്തിഗത വായ്പ ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ ഉയർന്ന പലിശ നിരക്കാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നത്. ക്രെഡിറ്റ് സ്കോർ മുതലായവ പരിഗണിച്ചുകൊണ്ടാണ് വ്യക്തിഗത വായ്പ ഉപഭോക്താവിന് നൽകുന്നത്. വ്യക്തിഗത വായ്പ ലഭിക്കുന്നതിന് പ്രധാന ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് ക്രെഡിറ്റ് സ്കോർ. ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷിയെയും തിരിച്ചടവുകളെയും പ്രതിഫലിക്കുന്ന സംഖ്യയാണ് ക്രെഡിറ്റ് സ്കോർ. സാധാരണ രീതിയിൽ എഴുന്നൂറ്റമ്പതിന് മുകളിലുള്ള ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് വ്യക്തിഗത വായ്പ ലഭിക്കും. ചില ബാങ്കുകൾ കുറഞ്ഞ പലിശ നിരക്ക്, ഉയർന്ന വായ്പാ തുക, ദീർഘകാല കാലാവധി തുടങ്ങിയ ഉയർന്ന ക്രെഡിറ്റ് സ്കോറിൽ മികച്ച വായ്പ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അടുത്തതായി പരിഗണിക്കുന്നതാണ് പ്രതിമാസ വരുമാനം. വ്യക്തിഗത വായ്പ എടുക്കുമ്പോൾ മുൻതൂക്കം നൽകുന്ന ഒന്നുകൂടിയാണ് സ്ഥിര വരുമാനം. വായ്പാ തുക തിരിച്ചടയ്ക്കാനുള്ള കഴിവിനെയാണ് ഇത് പ്രതിഫലിക്കുന്നത്. വ്യക്തിഗത വായ്പയെ സംബന്ധിച്ച് വായ്പാ തിരിച്ചടവിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചാൽ ബാങ്കിന് ഒരു ജാമ്യമോ ഈടോ ഇല്ല. ഇത്തരം സാഹചര്യത്തിലാണ് ശമ്പളം ലഭിക്കുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കും വ്യക്തിഗത വായ്പ നൽകുന്നത്. അടുത്തതായി നോക്കുന്നത് ഒരു നിശ്ചിത പ്രായമാണ്. ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വായ്പ നൽകുന്നതിന് ഒരു നിശ്ചിത പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായും പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയാണ്. അടുത്തതായി നോക്കുന്നതാണ് കരിയർ. പ്രതിമാസ വരുമാനം പോലെ തന്നെ പ്രധാനമായും നോക്കുന്ന ഒന്നുകൂടിയാണിത്. ഒരു സ്ഥാപനത്തിൽ തന്നെ ഒരു നിശ്ചിത കാലയളവിൽ കൂടുതൽ ജോലി ചെയ്യുന്നവർക്കും കൃത്യമായ ഇടവേളകളിൽ തൊഴിൽ മേഖലയിൽ മുന്നേറ്റം ഉണ്ടാകുന്നവർക്കുമാണ് വ്യക്തിഗത വായ്പയ്ക്ക് കൂടുതൽ സാധ്യത. ചില ബാങ്കുകൾ കൂടാതെ വായ്പകൾ വാഗ്ദാനം ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ അപേക്ഷകന്റെ വിദ്യാഭ്യാസ യോഗ്യത വ്യക്തിഗത വായ്പയിൽ മാനദണ്ഡമായി നോക്കാറുണ്ട്. മിക്ക സ്ഥാപനങ്ങളിലും ഇത് ഡിഗ്രി, ഡിപ്ലോമ തലത്തിലാണുള്ളത്. കൂടാതെ ചില ധനകാര്യ സ്ഥാപനങ്ങൾ താമസ സ്ഥലം നോക്കാറുണ്ട്. ചില ബാങ്കുകൾ വ്യക്തിഗത വായ്പയ്ക്കുള്ള യോഗ്യതാ മാനദണ്ഡമായി ഒരു വ്യക്തി ഒരു നിശ്ചിത കാലയളവിൽ നിലവിലെ സ്ഥലത്ത് താമസിക്കണമെന്ന് ആവശ്യപ്പെടും. ഈ മാനദണ്ഡങ്ങളാണ് വ്യക്തിഗത വായ്പ എടുക്കുമ്പോൾ ബാങ്കുകൾ കൂടുതലായി നോക്കുന്നത്.